Palakkad എലപ്പുള്ളിയിലെ വിവാദമായ മദ്യനിർമ്മാണശാലയ്ക്ക് ആദ്യം എതിർപ്പുന്നയിച്ചത് കൃഷിവകുപ്പ്. ഡേറ്റാ ബാങ്കിൽ നിന്ന് പദ്ധതി പ്രദേശത്തെ ഒഴിവാക്കണമെന്ന അപേക്ഷ കഴിഞ്ഞ വർഷം ആഗസ്റ്റിൽ തന്നെ കൃഷിവകുപ്പ് തള്ളിയിരുന്നു. രണ്ടായിരത്തി എട്ട് വരെ ഈ ഭൂമിയിൽ കൃഷി ഉണ്ടായിരുന്നെന്നു എന്നാണ് എലപ്പുള്ളി കൃഷി ഓഫീസറുടെ റിപ്പോർട്ട്. റിപ്പോർട്ടിന്റെ പകർപ്പ് മീഡിയ വണ്ണിന് ലഭിച്ചു. MediaOne exclusive.
Palakkad എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയുമായി മുന്നോട്ട് പോകുമെന്ന് സി പി എം പറയുമ്പോഴും സി പി ഐയുടെ വകുപ്പുകൾ അതിനനുകൂലമല്ലെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഭൂമി തരം മാറ്റാനുള്ള അപേക്ഷ റവന്യൂ വകുപ്പ് തള്ളിയ വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ റവന്യൂ വകുപ്പിന്റെ ഈ നടപടിക്ക് ആധാരമായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് എലപ്പുള്ളി കൃഷി ഓഫീസർ നൽകിയ റിപ്പോർട്ടാണ്. പാലക്കാട് എലപ്പുള്ളി വില്ലേജിലെ നാലേക്കർ സ്ഥലം ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഒയാസിസ് കമ്പനി കൃഷി വകുപ്പിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. എന്നാൽ ഈ സർവേ നമ്പറുകളിൽ പെടുന്ന സ്ഥലങ്ങൾ ഡാറ്റാ ബാങ്ക് പ്രകാരം രണ്ടായിരത്തി എട്ട് വരെ നെൽകൃഷി നടത്തിയിരുന്ന സ്ഥലങ്ങളാണെന്ന് കണ്ടെത്തിയെന്നാണ് കൃഷി ഓഫീസർ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് ഈ സ്ഥലം ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കി നൽകേണ്ടതില്ലെന്ന ശുപാർശ കൃഷി ഓഫീസർ നൽകി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഭൂമി തരമാറ്റാനുള്ള ഒയാസിസ് കമ്പനിയുടെ അപേക്ഷ റവന്യൂ വകുപ്പ് തള്ളിക്കളഞ്ഞത്. സി പി ഐ ഭരിക്കുന്ന വകുപ്പുകളിൽ നിന്ന് വലിയ തർക്കങ്ങളുള്ളപ്പോഴും അടുത്ത മുന്നണി യോഗത്തിന് മുന്നോടിയായി ഉഭയകക്ഷി ചർച്ച നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നാണ് സി പി എം കരുതുന്നത്. MediaOne, Thiruvananthapuram.